എല്ലാവരും ഓക്കെയാണ്. ആദ്യമേ തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ആശാ സഹോദരിമാരുടെ നേതൃത്വത്തിലുള്ള നന്ദി അറിയിക്കുകയാണ്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം തുടങ്ങിയിട്ട് ഇന്ന് 29 ദിവസം പൂർത്തിയാകുകയാണ്. ഫെബ്രുവരി 10 മുതൽ വിവിധ ഘട്ടങ്ങളിലായി വിവിധ പരിപാടികൾ വൻ പങ്കാളിത്തത്തോടുകൂടി ആശാവർക്കർമാരുടെ പങ്കാളിത്തത്തോടുകൂടി നമ്മളിവിടെ നടത്തുകയുണ്ടായി. നാളെ 30 ദിവസം പൂർത്തിയായി, ഒരു മാസം പൂർത്തിയാകുകയാണ്. ഈ സമരം വലിയ ജനകീയ പങ്കാളിത്തത്തോടെ ഒരു ജനകീയ സമരമായി മാറുകയും കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും പിന്തുണയ്ക്കുന്ന ഒരു ന്യായമായ സമരമാണെന്ന് കേരളം മുഴുവൻ അംഗീകരിക്കുകയും ദേശീയ തലത്തിൽ ഇത് ശ്രദ്ധ നേടുകയും ഒക്കെ ചെയ്തിട്ട് നമ്മുടെ സർക്കാർ ഈ സമരത്തോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോഴും കാണിക്കുന്നത്. ഈ സമരസമിതിയെ വിളിച്ച് ചർച്ച ചെയ്യുവാനോ നമ്മൾ ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡുകളെക്കുറിച്ച് ചർച്ച ചെയ്യുവാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ കൂടുതൽ ഉയർന്ന സമര രീതികളിലേക്ക് പോകേണ്ടുന്നതുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മുടെ സംഘടന കൈക്കൊണ്ടിരിക്കുന്ന സമരം കൈക്കൊണ്ടിരിക്കുന്ന സമര പരിപാടികളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഒരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. അത് വിശദീകരിക്കുന്ന ഞങ്ങളുടെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ VK Sadanandan സാറാണ്. സാറിനെ അതിനായിട്ട് ക്ഷണിച്ചു.
സുഹൃത്തുക്കളെ, നമ്മുടെ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി MA Bindu ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ആശാ വർക്കർമാരുടെ ഈ രാപ്പകൽ സമരം ഒരു മാസം പൂർത്തിയാവുകയാണ്. വിവിധ സമരഘട്ടങ്ങളിലൂടെയാണ് ഞങ്ങൾ ഈ രാപ്പകൽ സമരം കടന്നുപോയത്. രാപ്പകൽ സമരത്തോടൊപ്പം തന്നെ വിവിധ ഘട്ടങ്ങളിൽ കേരളത്തിലെ ആശാവർക്കർമാർ 14 ജില്ലകളിൽ നിന്നും എത്തിച്ചേരുന്ന വൻ രീതിയിലുള്ള സമ്മേളനങ്ങൾ, മഹാസംഗമങ്ങൾ, നിയമസഭാ മാർച്ച്, മാർച്ച് 8-ലെ സാർവദേശീയ വനിതാ ദിനം ആചരിച്ചുകൊണ്ടുള്ള പ്രോഗ്രാം, ഇങ്ങനെ വൻ രീതിയിൽ കേരളത്തിലെ ആശാവർക്കർമാർ പങ്കെടുക്കുന്ന സെക്രട്ടേറിയറ്റ് മുമ്പിൽ അണിനിരന്ന പരിപാടികൾ നടത്തിയതാണ്. നിങ്ങളേവരും അത് കണ്ടതാണ്. കേരളത്തിൻ്റെ ഓരോ ഭാഗത്തു നിന്നും വളരെ ദരിദ്രരും സാമ്പത്തികമായി വളരെ ഞെരുക്കം അനുഭവിക്കുന്നതുമായ ആശാവർക്കർമാർ ഇവിടെ ഇങ്ങനെ ഓരോ പരിപാടിക്കും എത്തിച്ചേർന്നത് വലിയ ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടാണ്. എന്നിട്ടും അവർ ഇവിടെ എത്തിച്ചേർന്ന് ഈ ഓരോ പരിപാടിയും വലിയ വിജയമാക്കി മാറ്റുകയാണ് ഉണ്ടായത്.
ഇതെല്ലാം ഞങ്ങൾക്ക് കഴിഞ്ഞത് കേരളത്തിലെ ജനങ്ങൾ ഈ സമരത്തോട് കാണിച്ചിരിക്കുന്ന പിന്തുണയാണ്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം കൂട്ടായും അല്ലാതെയും ഇവിടെ എത്തിച്ചേരുകയുണ്ടായി, അവർ പിന്തുണ നൽകി. അതേപോലെ വിവിധ മണ്ഡലങ്ങളിൽപ്പെട്ടിരിക്കുന്ന വിവിധ ബഹുജന സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ എല്ലാം തന്നെ നൂറുകണക്കിന് സംഘടനകളാണ് ഇതിനകം ഈ സമരവേദിയിലെത്തി പിന്തുണ നൽകുന്നത്. വ്യക്തികളാവട്ടെ വളരെ സമുന്നതരായ വ്യക്തികൾ, അത് അനേകം നമ്മുടെ കേരളത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട MP-മാർ, അതേപോലെ സാംസ്കാരിക നായകർ, സച്ചിദാനന്ദനെ പോലുള്ള കവികൾ, എഴുത്തുകാർ, നടന്മാർ, അങ്ങനെ വിവിധ മണ്ഡലങ്ങളിലെ സാംസ്കാരിക പ്രവർത്തകർ ദേശീയമായിട്ടും അതേപോലെ തന്നെ പിന്തുണ ഉണ്ടായിരുന്നു. 10-20-ലേറെ സാംസ്കാരിക നായകരും ബുദ്ധിജീവികളും അടങ്ങുന്ന പ്രസ്താവന ദേശീയ തലത്തിൽ ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് ഉണ്ടായി. അങ്ങനെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ശ്രദ്ധയാകർഷിക്കപ്പെട്ട ഒരു സ്ത്രീ തൊഴിലാളികളുടെ പ്രക്ഷോഭണമായി നമ്മുടെ ആശാവർക്കർമാരുടെ സമരം, കേരളത്തിലെ ആശാവർക്കർമാരുടെ സമരം ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് അക്കാര്യത്തിൽ. കേരളത്തിൽ പണിയെടുക്കുന്ന 26,125 ആശാവർക്കർമാരുടെ വിഷയം എന്നത് ഈ സമരത്തിലൂടെ അത് മാറി ഇന്ത്യയിലാകെ പണിയെടുക്കുന്ന, ഈ മേഖലയിൽ പണിയെടുക്കുന്ന 10 ലക്ഷത്തിലേറെ വരുന്ന ആശാവർക്കർമാരുടെ ദയനീയ ജീവിതാവസ്ഥയിലേക്ക്, അവരുടെ തൊഴിൽ സാഹചര്യത്തിലേക്ക് ഈ പ്രശ്നം വളരുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സമരമായി ഇത്രയധികം സ്ത്രീകൾ കടുത്ത ചൂഷണത്തിന് വിധേയമായിക്കൊണ്ട് ജീവിതത്തിന്റെ ഒരു ദിവസത്തിന്റെ വലിയൊരു ശതമാനം സമയം 18 മണിക്കൂർ വരെ നീളുന്ന അത്രയും ജോലി ചെയ്യുന്ന, എന്നാൽ ഏറ്റവും തുച്ഛമായ പ്രതിഫലം വാങ്ങിക്കൊണ്ട് ജീവിതം നയിക്കേണ്ട വളരെ ദയനീയമായ സ്ഥിതിയെ ഞങ്ങൾക്ക് ലോകത്തിന് മുമ്പാകെ അവതരിപ്പിക്കാൻ പറ്റിയ ഈ സമരത്തിലൂടെ അതിന്ന് ചർച്ചാ വിഷയമാണ്. പണിയെടുക്കുന്ന ആളുകളോടുള്ള, പ്രത്യേകിച്ചും സ്ത്രീ തൊഴിലാളികളോടുള്ള ഗവൺമെന്റിന്റെ സമീപനമാണ് ഇതിലൂടെ പുറത്താവുന്നത്. അത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സമീപനം ഇതിനകം തന്നെ പുറത്തായിരിക്കുകയാണ്. എന്തായാലും ഈ സമരം ഇന്ന് പാർലമെന്റിലും നിയമസഭയിലും വീണ്ടും ചർച്ചയ്ക്ക് വന്നിരിക്കുകയാണ്. പാർലമെന്റിൽ 4 MP മാർ ഈ പ്രശ്നം ഉന്നയിച്ചിരിക്കുന്നു. അതിന് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സജീവമായ ചർച്ചയാണ് പാർലമെന്റിൽ നടക്കുന്നത്. കേരളത്തിലെ നിയമസഭയ്ക്കകത്തും ഇന്നിപ്പോൾ രണ്ടാമത് വീണ്ടും സമ്മേളിച്ചപ്പോൾ ഈ വിഷയം അവിടെയും മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെയും മറ്റും അവിടെയും ഈ പ്രശ്നം ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇത്രയധികം ശ്രദ്ധയും പിന്തുണയും ഈ സമരത്തിനുണ്ടായിട്ടും ഗവൺമെന്റിന്റെ മുകളിൽ ഒരു ജനാധിപത്യ ഗവൺമെന്റിന് ഇത്രയും അധികം പിന്തുണയും ന്യായയുക്തയുമുള്ള ഈ സമരത്തോടുള്ള ഗവൺമെന്റിന്റെ സമീപനം ഇനിയും മാറിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം. എന്തുകൊണ്ട് ഗവൺമെന്റ് പിടിച്ച് ഈ സമരത്തിന് എതിരെ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നത് അത്ഭുതകരമായിരിക്കും. സാധാരണഗതിയിൽ ഒരു തൊഴിലാളി വർഗ പ്രക്ഷോഭണം, പ്രത്യേകിച്ചും ഏറ്റവും അധസ്ഥിതരായ, ഏറ്റവും ദുരിതമനുഭവിക്കുന്ന തൊഴിൽ സാഹചര്യത്തിൽ ജീവിക്കുന്ന 233 രൂപയ്ക്ക് ഒരു ദിവസം പണിയെടുക്കാൻ നിർബന്ധിതരായിരിക്കുന്ന ഈ സ്ത്രീ തൊഴിലാളികളോടുള്ള ഒരു സമരത്തിൽ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് കടുംപിടുത്തം പിടിക്കുന്നത്? അവരുടെ ഏറ്റവും ന്യായമെന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന ആവശ്യങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ട് എന്നത് പിടികിട്ടാത്തൊരു വിഷയമായി മാറിയിരിക്കാം. ശരിയായിരിക്കാം, ഇടതുപക്ഷമെന്ന പറയുന്നുണ്ടെങ്കിലും ഈ ഗവൺമെന്റിന്റെ സമീപനം ഇടതുപക്ഷീയമല്ല എന്ന് ദിനം പ്രതി തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും തൊഴിൽ സമരങ്ങളോട്, സ്ത്രീ തൊഴിലാളികൾ നടക്കുന്ന ഈ സമരങ്ങളോട് ഈ ഗവൺമെന്റ് കാണിച്ചിരിക്കുന്ന സമീപനം അങ്ങേയറ്റം മോശകരം. ഇപ്പോൾ ഈ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ആരോഗ്യ വകുപ്പിന്റെ ഉത്തരവുകൾ ഇറക്കിയിരിക്കുകയാണ്, നിങ്ങൾ ഹാജരാവുന്നില്ലെങ്കിൽ ഞങ്ങൾ പകരം ആളുകളെ വെക്കുമെന്ന്. ഒരു നിയമാനുസൃതമായ പണിമുടക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന, സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുന്നത് പകരം ആളെ വയ്ക്കും എന്നുള്ള ഭീഷണിയാണ് മുഴക്കിയിരിക്കുന്നത്. പലരെയും സെന്ററുകളിലേക്ക് വിളിച്ച്, ആശുപത്രിയിലേക്ക് വിളിച്ച് നിങ്ങൾ ഉടനെ സമരത്തിൽ നിന്നും പിൻവലിയണം എന്ന് ഭീഷണിപ്പെടുത്തി, ഇല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള രീതിയിൽ അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഈ സമരത്തിന് വന്നിരിക്കുന്ന പലരെയും പല സ്ഥലത്തും വെച്ച് തടഞ്ഞു വെക്കുക, തിരിച്ചു വിളിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ പാലക്കാട്ടിൽ നിന്നും വന്ന ഒരു സംഘത്തെ അവർ സംഘത്തിൽപ്പെട്ടിരിക്കുന്ന കുറച്ചുപേരെ Asha വർക്കർമാരോട് പറഞ്ഞു, നിങ്ങൾ ഇതിന് പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ നിങ്ങൾക്ക് ജോലി ഉണ്ടാവില്ല, അതുകൊണ്ട് ഇപ്പോൾ തന്നെ അവിടെ തിരിച്ചോ. ആ സമരമുഖത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫോട്ടോ എടുത്ത് നിങ്ങളെ പ്രശ്നങ്ങളാക്കും. ആ ആശാ വർക്കർമാർ പേടിച്ച് അവസാനം തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ കുത്തിയിരിക്കേണ്ടി വന്നു. ഇവിടേക്ക് വന്നവരാണവർ. പക്ഷെ അവരെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചു. ഒരു രാത്രി മുഴുവൻ അവിടെ ഇരിക്കുന്നു, കാരണം ട്രെയിൻ കിട്ടണ്ടേ. സമരത്തിൽ പങ്കെടുക്കാൻ പറ്റാതെ അവർ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കേണ്ട ഗതികേടുണ്ടായി. ഈ രീതിയിലുള്ള സംഭവങ്ങൾ പല ഭാഗത്തും ഒരേ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകൾ നടത്തുന്ന ഒരു സമരത്തോട് എന്തുകൊണ്ട് ഈ സമീപനം? ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട പലരും, അവരെ പിന്തുണയ്ക്കുന്ന ട്രേഡ് യൂണിയൻ ആളുകൾ, അതുപോലുള്ള ആളുകൾ വളരെ മ്ലേച്ഛമായ രീതിയിൽ ഈ സമരത്തിൽ നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾക്കെതിരെ പരാമർശങ്ങൾ നടത്തിയത് നിങ്ങൾക്കറിയാം.